മാസപ്പടി കേസിൽ S F I O സമർപ്പിച്ച കുറ്റപത്രത്തിനൊപ്പം രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഉൾപ്പെട്ട ഡയറിയും. സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഡയറിയിലുള്ള പേരുകളാണ് കുറ്റപത്രത്തിനൊപ്പം S F I O Ernakulam additional sessions കോടതിയിൽ സമർപ്പിച്ചത്. നേരത്തെ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണത്തിൽ നേതാക്കളുടെ പേരുകൾ പുറത്തുവന്നത് രാഷ്ട്രീയ വിവാദത്തിനിടയാക്കിയിരുന്നു. S F I O report തുടർ നടപടികൾക്കായി വിചാരണ കോടതിക്ക് കൈമാറി.
മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan, C M R L M D Sasidharan Kartha, C M R L ഉദ്യോഗസ്ഥരെ അടക്കം പ്രതിചേർത്താണ് S F I O Ernakulam additional sessions കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഈ കുറ്റപത്രത്തിനൊപ്പമാണ് സി എം ആർ എല്ലിൽ നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഉൾപ്പെടുന്ന ഡയറിയും കോടതിയിലെത്തിയത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ എറണാകുളത്തെ സി എം ആർ എൽ ഓഫീസിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഇവിടെ നിന്നാണ് ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കളാണ് പണം കൈപ്പറ്റിയതെന്ന വിവരങ്ങളടങ്ങുന്ന ഡയറി S F I O പിടിച്ചെടുത്തത്. നേരത്തെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണത്തിനൊടുവിൽ P V O C R C അടക്കമുള്ള ചുരുക്കപ്പേരുകൾ പുറത്തുവന്നത് രാഷ്ട്രീയ വിവാദത്തിനിടയാക്കിയിരുന്നു. സി എം ആർ എൽ പല രാഷ്ട്രീയ നേതാക്കൾക്കും സ്ഥാപനങ്ങൾക്കും പണം കൈമാറിയതിലൂടെ നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ അനധികൃത സാമ്പത്തിക ഇടപാടുകൾ നടന്നുവെന്നായിരുന്നു കണ്ടെത്തൽ. നൂറ്റി അറുപതിലധികം പേജുകളുള്ള കുറ്റപത്രമാണ് S F I O സമർപ്പിച്ചിട്ടുള്ളത്. കുറ്റപത്രം അംഗീകരിച്ച ശേഷമാകും പ്രതികൾക്ക് കോടതി സമൻസ് അയക്കുക. റിപ്പോർട്ടർ, കൊച്ചി.